ഇപ്പോൾ യൂത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സ്ഥലത്ത് സ്ഥാപനങ്ങൾ തുടങ്ങാനും പുതിയ സ്റ്റാർട്ടപ്സ് തുടങ്ങാനും അത് രാജീവ് ചന്ദ്രശേഖർ എന്തായാലും ചെയ്യുമെന്ന് നമുക്ക് 100% ഉറപ്പുണ്ട്. അദാനി ഗ്രൂപ്പിൻ്റെ പോർട്ട് എത്രയോ കാലത്തെ സ്വപ്നമാണ്. അത് മോഡി ഗവൺമെൻറ് 100% ഗ്യാരണ്ടി നൽകുകയാണ്, ഫുൾ സപ്പോർട്ട് രാജീവ് ചന്ദ്രശേഖർ. അപ്പം നമുക്ക് അതിനുള്ള ഗ്യാരണ്ടി ഉണ്ട്.
ടെക്നോളജി ആയിട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ട്രിക്സ് എന്ന് പറയുന്ന ഒരു റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ ക്ലസ്റ്റർ രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചു. അതുകൊണ്ട് ഒരുപാട് ആളുകൾ അവരുടെ തൊഴിൽ മേഖലയിൽ ഒരുപാട് പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. ട്രിവാൻഡ്രം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഒരു മാരിടൈം സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ കൊണ്ടുവരും എന്ന് പറഞ്ഞു. പോർട്ടിൻ്റെ ഡെവലപ്മെൻറ്റിന് കൂടെ തന്നെ ഈ ഡെവലപ്മെൻറ്റ് തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള സംഗതികളും അതിനകത്ത് ഉണ്ടാവും.
ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രകടന പത്രികയിൽ മെയിനായിട്ട് പറഞ്ഞേക്കുന്ന പാറശാല അല്ലെങ്കിൽ നെയ്യാറ്റിൻകര വരുമെന്നുള്ള പറഞ്ഞ പുതിയ ടെക്നോ പാർക്കാണ്. അതൊരു നല്ല വിഷനാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് അടുത്ത ഇന്നൊവേഷൻ ഹബ്ബാക്കുന്നതിനുള്ള സീഡാക്ക് സ്റ്റാർട്ടപ്പ് മുതലായ ഫ്യൂച്ചറിസ്റ്റിക്കുകൾ അവരുള്ള സ്റ്റാർട്ടപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ വളരെ വളരെ നല്ലൊരു ചിന്തയാണ്. ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു നല്ല മാറ്റമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.